കാണാനിരിക്കുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട. നിങ്ങൾ ഒരു കൊല്ലം കഴിയുമ്പോൾ എന്നോട് ചോദിച്ചു, തൃശ്ശൂർ വരുമ്പോൾ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആൾ വന്നപ്പോൾ ഏറ്റവും കൂട്ടക്കരച്ചിൽ എവിടെ നിന്നായിരുന്നു? ബി ജെ പിയുടെ ക്യാമ്പിൽ നിന്നല്ലായിരുന്നു, കൂട്ടക്കരച്ചിൽ സി പി എമ്മിന്റെ ക്യാമ്പിൽ നിന്നായിരുന്നു. എന്തൊരു സങ്കടമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ബി ജെ പിക്ക് വോട്ട് പറഞ്ഞപ്പോ എന്തൊരു വിഷമം. ഈ പറയണതിന് എന്ത് നേരത്തെ എന്താ പറയുന്നത്, പാലക്കാട് വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞു, ശരിയാണോ? അതായത് വടകര ഞങ്ങളെ ജയിപ്പിച്ച് പാലക്കാട് ബി ജെ പിക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഞങ്ങൾ വടകരയിൽ ഒന്നേകാൽ ലക്ഷം വോട്ട് ജയിച്ചു, ഇവിടെ പതിനെണ്ണായിരം വോട്ട് ജയിച്ചു, അതെന്ത് ഡീലാ? അതൊക്കെ പറഞ്ഞവരെ അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോകണം. എന്തെങ്കിലും ഒരു അറ്റാക്ക് സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ബി ജെ പിക്കെതിരെ ഉണ്ടായിരുന്നു?
നമസ്കാരം. വി ഡി സതീശൻ, നമുക്കറിയാം വി ഡി സതീശൻ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നിയമസഭയിൽ നടത്തുന്ന പോരാട്ടങ്ങൾ ഓരോ തവണയും ഓരോ നിയമസഭാ സമ്മേളനത്തിലും അദ്ദേഹം ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ അതേപോലെ മന്ത്രിമാരെ മുൾമുനയിൽ നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓരോ തവണയും അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പല മന്ത്രിമാർ പേടിച്ച് വിറയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരു മടിയും കൂടാതെ തൻ്റെ ഇടത്തോടെ ധീരതയോടുകൂടി അദ്ദേഹം നട്ടലുയർത്തി ചോദ്യങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പിണറായി വിജയനും മറ്റ് മന്ത്രിമാർക്കും ഇറങ്ങി ഓടാണ്ട ഒരു ഗതികേടാണ് ഉണ്ടാവാറ്. എന്തിനെ സ്പീക്കർ ഷംസീർ പോലും അദ്ദേഹത്തിൻ്റെ മുന്നിൽ മുട്ടുവിറയ്ക്കും. അങ്ങനെയുള്ള വി ഡി സതീശൻ കഴിഞ്ഞ കാലങ്ങളിൽ ഈ അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുള്ള വിജയങ്ങളുടെ സൂത്രധാരകനാണ് ആയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അത് ഇപ്പോഴും തുടർന്നിരിക്കുന്നു. പാലക്കാട് ഇലക്ഷനിലും അതേപോലെ ചേലക്കരയിലും അതേപോലെ വയനാട്ടിലാണെങ്കിലും അദ്ദേഹ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അത് കൃത്യതയോടുകൂടി പ്ലാനിങ്ങോടുകൂടി കേഡർ സ്വഭാവത്തോടുകൂടി ഉള്ളൊരു പ്രവർത്തനം, അടുക്കും ചിട്ടയോടുള്ള പ്രവർത്തനമാണ് അദ്ദേഹ അദ്ദേഹ അദ്ദേഹത്തെ ആ പദവിയിൽ എല്ലാവരും അംഗീകരിക്കുന്നത്. എന്തിന് സുധാകരൻ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്നതിന് കാരണം, പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്നതിന് കാരണം ഓരോ ഉപതെരഞ്ഞെടുപ്പിലും അദ്ദേഹം വളരെ ശക്തമായ രൂപത്തിൽ മുൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കൃത്യതയോടുകൂടി ആസൂത്രണം ചെയ്ത് പ്രവർത്തകരെ രംഗത്തിറക്കി വിജയത്തിലേക്ക് വിജയത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, പുതുപ്പള്ളി ഇലക്ഷനിൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് കൃത്യമായി വിജയിക്കുമെന്ന് പ്രവചിച്ചിട്ടുള്ള ഒരാളാണ് വി ഡി സതീശൻ. അദ്ദേഹം അവിടെ ചെന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനം തികച്ചും സയൻറ്റിഫിക് സയൻറ്റിഫിക്കായുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. സി പി എം ഒക്കെ മുമ്പ് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന് തുല്യമായ വീട് തോറുമുള്ള ഒരു പ്രവർത്തനം, ഓരോ പ്രദേശത്തെയും അവിടെയുള്ള വോട്ടർമാരെ സംഘടിപ്പിച്ച് അവർക്ക് അവരെ കൃത്യമായി നേരിട്ട് കണ്ട് അടിത്തട്ടിൽ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി. മുകൾ തട്ടിൽ വലിയ പ്രചരണമൊന്നുമില്ലെങ്കിലും അടിത്തട്ടിൽ ഓരോ ബൂത്ത് കേന്ദ്രീകരിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ മികവാണ് പുതുപ്പള്ളിയിൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് ചാണ്ടിയുമ്മൻ ജയിക്കാൻ കാരണമെന്ന് ചാണ്ടിയുമ്മൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചാണ്ടിയുമ്മൻ പറഞ്ഞത് വി ഡി സതീശനാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിക്കുന്നത് എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ തൃക്കാക്കര ഇലക്ഷനിലും വെറും അവിടെ പന്ത്രണ്ടായിരം വോട്ടിന് പി ടി തോമസ് വിജയിച്ചിരുന്ന മണ്ഡലത്തിൽ ഇരുപത്തയ്യായിരം വോട്ടിന് വിജയിച്ചത്. അവിടെ പ്രത്യേകത പിണറായി വിജയനും എല്ലാ മന്ത്രിയും ഇരുപത് മന്ത്രിമാരും അവിടെ തമ്പടിച്ച് പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. രണ്ടാഴ്ച പ്രവർത്തിച്ച് വോട്ടെണ്ണി നോക്കിയപ്പോൾ ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഉമാ തോമസ് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമുക്കറിയാം പാലക്കാട് പാലക്കാട് പല ആക്ഷേപങ്ങളും വി ഡി സതീശനെതിരെ തിരിയുകയുണ്ടായി. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വലിയ തോതിലുള്ള ഒരു ആക്ഷേപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ അതിൻ്റെ പേരിൽ ധാരാളം പല ആളുകളും അവിടെ രാജിവെച്ച് സി പി എമ്മിലേക്ക് പോയി. പിന്നെ പല പല ആളുകളും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. സരിൻ പോലും വി ഡി സതീശനെ ലക്ഷ്യമാക്കിയിട്ടാണ് രംഗത്തിറങ്ങിയത്. എന്നാൽ അവസാനം ഇലക്ഷനിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത്? ഓരോ ദിവസവും അദ്ദേഹം കത്തിക്കയറുകയായിരുന്നു. ഓരോ ദിവസവും അവിടെ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നേറുകയായിരുന്നു. അദ്ദേഹം ഓരോ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഓരോ ദിവസം വന്നത്. എന്തെല്ലാം ആരോപണങ്ങളാണ് വന്നത്. ആദ്യം കത്ത് വിവാദം വന്നു, പിന്നെ പെട്ടി വിവാദം വന്നു, പിന്നെ സന്ദീപ് വാര്യർ വിവാദം വന്നു, പിന്നെ അവസാനം കത്ത് വി പത്രപരസ്യ വിവാദം വന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കൊണ്ട് പാർട്ടിയെ അടിത്തറ വരെ ഇളക്കാവുന്ന രൂപത്തിലുള്ള ഒരു പ്രചണ്ഡ പ്രചാരണം തന്നെ സി പി എമ്മും ബി ജെ പിയും കൂടെ ചേർന്ന് നടത്തിയപ്പോൾ അതിനെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിച്ചുകൊണ്ട് തിരിച്ചടിച്ച് അവരെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് വി ഡി സതീശൻ മുന്നോട്ട് പോയത്. അദ്ദേഹം കൃത്യമായി തന്നെ ഒരു ബി ടീമിനെ ഇറക്കി മുൻ പിന്നിൽ ശരിക്ക് പിന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അദ്ദേഹം മുന്നിൽ തന്നെയായിരുന്നു. അതേസമയത്ത് ഈ അവിടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഷാഫി പറമ്പിലിനെയും അതേപോലെ അതേപോലെ ശ്രീകണ്ഠനെയും അങ്ങനെയുള്ള നേതാക്കന്മാരെ അവിടെ രംഗത്തിറക്കി അടുത്തിട്ട് വരെ ഓരോ മേഖലകളിലും പ്രമുഖരായ ആളുകളെയൊക്കെ പ്രവർത്തിച്ച് അദ്ദേഹം നയിക്കുകയായിരുന്നു പ്രചരണം. അദ്ദേഹം ഒരു മണ്ഡലത്തിൽ മാത്രമല്ല മൂന്ന് മണ്ഡലത്തിൽ ഒരേപോലെ എത്തിപ്പെടുകയും അവിടെയെല്ലാം തന്നെ പ്രവർത്തനത്തിന് കൃത്യമായി അടുക്കും ചിട്ടയും നടത്തി വിജയത്തിൻ്റെ പാതയിലേക്ക് കുതിച്ചു കയറ്റം നടത്തുകയായിരുന്നു. ചേലക്കരയിൽ ഒരു ചെറിയ ചേലക്കരയിൽ ചെറിയൊരു തോ പരാ ചെറിയൊരു വീഴ്ചയല്ല സി പി എമ്മിന് ഉണ്ടാക്കി കൊടുത്തത്. നാൽപ്പതിനായിരം വോട്ടിന് വിജയിച്ചിരുന്ന കെ രാധാകൃഷ്ണൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ പന്ത്രണ്ടായിരം വോട്ടിനാണ് പ്രദീപ് തലകുത്തി വീണ് ജയിച്ചത്. എങ്ങനെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഒന്നും കൂടെ ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ സത്യത്തിൽ പാല ചേലക്കരയും വീഴുമായിരുന്നു. പക്ഷേ അവിടെ ജനങ്ങൾ ഇരുപത്തെട്ട് ആയിരം വോട്ട് തിരിച്ചു പോയി എന്ന് കഴിഞ്ഞ തവണ എൺപത്തിനാലായിരം വോട്ട് കിട്ടിയിരുന്ന സ്ഥലത്ത് ഇത്തവണ താഴേക്കിറങ്ങി ബി ജെ സി പി എമ്മിൻ്റെ വോട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു.
യു ഡി എഫിൻ്റെ വോട്ട് അൻപത്തിനാലായിരമായി കുതിച്ചു കയറുകയുണ്ടായി. വിജയിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു അയ്യായിരം വോട്ടും കൂടെ അവിടെ അയ്യായിരം ആറായിരം വോട്ട് പോലെ ഇതുകൂടെ മറിഞ്ഞു പോയിരുന്നെങ്കിൽ അവിടെ വിജയം ഉറപ്പായിട്ടും യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു. എന്നിരുന്നാലും അവിടെ ജനവികാരം എതിരാണ്, അതായത് പിണറായിക്കെതിരെയുള്ള ജനവികാരം എതിരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് ഈ വി ഡി സതീശൻ ഇത്ര കയറാൻ കാരണം? കൃത്യമായ രാഷ്ട്രീയ പഠനം, ഓരോ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ഓരോ മേഖലയിലുള്ള ആരെ ഇറക്കണം, എങ്ങനെ ഇറക്കണം എന്നുള്ള പ്ലാനിങ്, കൃ അതേപോലെ അടിത്തട്ട് വരെയുള്ള ബൂത്ത് തലത്തിലുള്ള പ്രവർത്തന സജ്ജീകരണം, ഈ രൂപത്തിൽ അതിനെ ക്രോഡീകരിച്ച് ഘട്ടം ഘട്ടമായി അതിനെ പ്രവർത്തിപ്പിച്ച് എലക്ഷൻ എഞ്ചിനീയറിങ്ങിൽ അദ്ദേഹം നടത്തുന്ന ഈ പ്രവർത്തനം അദ്ദേഹത്തെ പ്രത്യേക അദ്ദേഹത്തെ തീർച്ചയായും നാളത്തേക്ക് അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള ചുവടുവെപ്പായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. വെച്ചടി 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 അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അദ്ദേഹം മുഖ്യമന്ത്രിയായി തീരുമെന്നുള്ള യാതൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് എതിരാളികളായിട്ട് ഇപ്പോൾ ആരും വരുന്നില്ല. ഇതുപോലെ നേതൃത്വ പാഠമുള്ള ഒരാൾ ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഏത് എതിരാ പാർട്ടിക്കുള്ളിലും അല്ലാതെയുമുള്ള എതിരാളികളെയെല്ലാം സമന്വയത്തിൻ്റെ പാതയിലൂടെ ഒരുമിപ്പിച്ച് കൊണ്ടുപോയി അദ്ദേഹം നടത്തുന്ന പോരാട്ടവും അതേപോലെ എതിരാളികളോട് യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിൻ്റെ മറുപടിയും കുറിക്കുകൊള്ളുന്ന മറുപടിയും അടിച്ചു വീഴ്ത്തുന്ന മറുപടിയും എതിരാളികൾക്ക് പോലും പേടിയാണ് വി ഡി സതീശനെ എന്നുള്ളതാണ് സത്യം. ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം മാത്രം മതി അദ്ദേഹത്തെ വിലയിരുത്താൻ. അദ്ദേഹം കൃത്യമായിട്ട് ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നതോടൊപ്പം തന്നെ എതിരാളികളെ അടിച്ചു വീഴ്ത്തിക്കൊണ്ടുള്ള ആ പത്രസമ്മേളനത്തിലെ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
സന്ദീപ് വാര്യർക്ക് തൃശൂർ സീറ്റ് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ്ടല്ലോ,
അല്ല, ഞങ്ങള് അൺകണ്ടീഷണലായിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഒരു കാര്യം ദേശീയ നേതൃത്വവും കെ പി സി സി പ്രസിഡന്റും ഞാനും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ പുറകിൽ നിർത്തില്ല, മുമ്പിൽ നിർത്തുള്ളൂ.
അത് തൃശൂർ സീറ്റാണോ അത്?
അല്ല, അതൊന്നുമല്ല, അതൊന്നും അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തില്ല.
ഈ സന്ദീപിനെ പോലെ കൂടുതൽ നേതാക്കൾ ഇനിയും വരാനുണ്ടോ?
കാണാനിരിക്കുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട. നിങ്ങൾ ഒരു കൊല്ലം കഴിയുമ്പോൾ എന്നോട് ചോദിച്ചു തൃശ്ശൂർ വരുമ്പോ.
പാലക്കാട് പാലക്കാട് ഒരു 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 കാര്യം, പാലക്കാട് സന്ദീപ് വാര്യരുടെ വരവ് എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും സമ്മതിച്ചല്ലോ, അവിടുത്തെ ഭൂരിപക്ഷം കണ്ടില്ലേ? അതെല്ലാം അതിന്റെ ഘടകങ്ങളാണ്, ഒരുപാട് ഘടകങ്ങളാണ്. ഞങ്ങൾ എപ്പോഴും ബി ജെ പിയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആൾ പോകും. അപ്പൊ സി പി എം എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആൾ വന്നപ്പോ ഏറ്റവും കൂട്ടക്കരച്ചിൽ എവിടെ നിന്നായിരുന്നു? ബി ജെ പിയുടെ ക്യാമ്പിൽ നിന്നല്ലായിരുന്നു, കൂട്ടക്കരച്ചിൽ സി പി എമ്മിന്റെ ക്യാമ്പിൽ നിന്നായിരുന്നു. എന്തൊരു സങ്കടമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ബി ജെ പിക്ക് വോട്ട് പറഞ്ഞപ്പോ എന്തൊരു വിഷമോ. ഈ പറയണതിന് എന്ത് നേരത്തെ എന്താ പറയുന്നത്, പാലക്കാട് വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞു, ശരിയാണോ? അതായത് വടകര ഞങ്ങളെ ജയിപ്പിച്ച് പാലക്കാട് ബി ജെ പിക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഞങ്ങൾ വടകരയിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിന് ജയിച്ചു, ഇവിടെ പതിനെണ്ണായിരം വോട്ടിന് ജയിച്ചു. അതെന്ത് ഡീലാ? അതൊക്കെ പറഞ്ഞവരെ അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോണം.
അല്ല, ഇതില്
മറുപടി വെറുതെ വഴിയിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ട് പോരുത്. വടകര പാലക്കാട് ഡീലായിരുന്നു ബി ജെ പിയും സി പി എം കോൺഗ്രസും തമ്മിൽ എന്ന് പറഞ്ഞവര് അതിന്റെ ഉത്തരം പറഞ്ഞിട്ട് പോണം, ഉത്തരം പറഞ്ഞിട്ട് പോണം. അവരിൽ സി പി എം അറിയായിരുന്നു മൂന്നാം സ്ഥാനത്താണ്. പിന്നെ C P M B J പിയെ ജയിപ്പിക്കാനാന്ന് ഞാൻ പറയില്ല, കോൺഗ്രസിനെ യു ഡി എഫിനെ തോപ്പിക്കാനാണ് നോക്കിയത്. എന്റെ അർത്ഥം ബി ജെ പി ജയിച്ചു വരുമെന്ന്. അതാണ് അവസാനം വരെ ശ്രമിച്ചത്. എന്തെങ്കിലും ഒരു അറ്റാക്ക് സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ബി ജെ പിക്കെതിരെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും ഞങ്ങൾക്കെതിരായിട്ട് കത്ത് വിവാദം ഉണ്ടാക്കി, റെയ്ഡ് വിവാദം ഉണ്ടാക്കി, പെട്ടി വിവാദം ഉണ്ടാക്കി, സ്പിരിറ്റ് വിവാദം ഉണ്ടാക്കി, സന്ദീപ് വാര്യർ വിവാദം ഉണ്ടാക്കി, പരസ്യ വിവാദം ഉണ്ടാക്കി, ആറ് കാര്യങ്ങൾ ഉണ്ടാക്കി. ആറ് കാര്യവും തിരിച്ചടിച്ചു. ആറ് കാര്യം ഉണ്ടാക്കിയത് ഞങ്ങൾക്കെതിരെയാണ്. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് വരുന്ന ഞങ്ങൾക്കെതിരെയായിരുന്നു അറ്റാക്ക്. അത് ആരെ ജയിപ്പിക്കാനായിരുന്നു? ഞാൻ ഒക്കെ പറയുന്നത് തെളിവ് സഹിതമാണ്. വടകര പാലക്കാട് ഡീൽ എന്ന് പറയുന്ന തമാശ തന്നെ ഏഴ് നിലയിൽ ചീറ്റി വീണില്ലേ? പറയണം. വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞ മുഴുവൻ നേതാക്കന്മാരും മറുപടി പറയണം.
സന്ദീപ് വാര്യർക്ക് തൃശൂർ സീറ്റ് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ്ടല്ലോ,
അല്ല, ഞങ്ങള് അൺകണ്ടീഷണൽ ആയിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഒരു കാര്യം ദേശീയ നേതൃത്വവും കെ പി സി സി പ്രസിഡന്റും ഞാനും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ പുറകിൽ നിർത്തില്ല, മുമ്പിൽ നിർത്തുക.
അത് തൃശൂർ സീറ്റാണോ അത്?
അല്ല, അതൊന്നുമല്ല, അതൊന്നും അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തില്ല.
ഈ സന്ദീപിനെ പോലെ കൂടുതൽ നേതാക്കൾ ഇനിയും വരാനുണ്ടോ?